നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിക്കുട്ടികളൊക്കെ സെയിലായിട്ടോ. അപ്പോൾ 2 ബാച്ച് കുട്ടികളെയും മേലാറ്റൂരുള്ള ഒരാൾ തന്നെയാണ് എടുത്തത്. പിന്നെ ഈ കോഴിക്കുട്ടികളെ കൊടുക്കാനുണ്ടാകുമ്പോൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ കോഴിക്കോട് മലപ്പുറം ജില്ലകളിലേക്ക് വളരെ കുറഞ്ഞ ഡെലിവറി ചാർജിൽ കോഴികൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്കൊക്കെ കുറഞ്ഞ ചാർജിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ ആവശ്യമുള്ളവർക്ക് പറയാം. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ ഈ കോഴികളൊക്കെ തിരുവനന്തപുരത്തേക്ക് കൊടുത്തേക്കാണ് കേട്ടോ. ഒരു പൂവനും 4 പെടകളുമാണ്, ചാരപ്പൂവനും 4 പെടകളും ഉണ്ട്. അതിൽ ഈ വൈറ്റ് പെട നമ്മളവർക്ക് നമ്മളെ വകയായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നത് ഒരു കൊല്ലം മുന്നേ നമ്മളോട് കോഴി വാങ്ങിച്ചവർ തന്നെയാണ്. തിരുവനന്തപുരത്തെ സീനത്തെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവർ നമ്മളോട് കോഴിനെ വാങ്ങിയതിൻ്റെ ശേഷം ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ കോഴിനെ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ കോഴിൻ്റെ ക്വാളിറ്റി ഒന്നും കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ കോഴിനെ തന്നെ ആവശ്യമുള്ളതുകൊണ്ട് വീണ്ടും ഇവിടെ നിന്ന് തന്നെ എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കോഴിനെ ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ വീണ്ടും എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം ഇന്ന് ഇവരെല്ലാവരും കൂടിയും തിരുവനന്തപുരത്തേക്ക് അയക്കുകയാണ്. പിന്നെ കേരളത്തിലെ നമ്പർ 1 പെറ്റ് ട്രാൻസ്പോർട്ട് ഏതാണെന്ന് വെച്ചാൽ ഞാനത് ഫാംവേ ആണെന്നേ പറയുള്ളൂ. ഞാൻ ഇത്രയും കൊല്ലമായിട്ട് ഫാംവേയിൽ മാത്രമേ അയച്ചിട്ടുള്ളൂ. ഫാംവേ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊന്നും അറിയില്ല. സഹജീവി ഫാംവേ എന്ന് പറഞ്ഞാലേ കുറേ ആൾക്കൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഇതിൽ ഫാസ്റ്റ് ഡെലിവറിയാണ്, സേഫ് ഡെലിവറിയാണ്, ക്വിക്ക് റെസ്പോൺസ് ആണ്, ഒക്കെ ഉണ്ട്. നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഫോൺ എടുക്കുന്നുണ്ട്, കറക്റ്റ് ടൈമിൽ ഇവർ എത്തുന്നുണ്ട്, സാധനം കറക്റ്റ് സേഫായിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കൊല്ലത്തുനിന്നൊരു കോഴീനെ എടുത്തിട്ട് വേറൊരു പെറ്റ് ട്രാൻസ്പോർട്ടിൻ്റെ അവരെ അശ്രദ്ധ കാരണം എനിക്ക് ആ കോഴീനെ തിരിച്ചയക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഡെലിവറി ക്യാൻസൽ, ആ ഓർഡർ ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എനിക്കത് അത്രയും വിഷമമായിട്ടുണ്ട്. അത് ഏതാണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് നമ്മളെപ്പോഴും അയക്കുന്നത്. ഇവർ കറക്റ്റായിട്ട് നമ്പറിട്ട് സ്ലിപ്പിട്ട് കറക്റ്റ് പാക്കിംഗ് ആണ്. കോഴിനൊക്കെ നല്ല രീതിക്ക് തന്നെ വണ്ടിയിൽ വെച്ച് നല്ലോണമാണ് അയക്കുന്നത്. ആ പറഞ്ഞ ടൈമിൽ തന്നെ അവിടെ എത്തുന്നുമുണ്ട്. പിന്നെ ബ്ലോക്കോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ലേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കും സമയം. പക്ഷേ നല്ല സേഫായിട്ട് തന്നെ നമ്മളെ കോഴികളെ എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഞാനെപ്പോഴും അയക്കുന്നത് ഈ ഒരു ട്രാൻസ്പോർട്ടിലാണ്. നല്ല ട്രാൻസ്പോർട്ട് തന്നെയാണിത്.
നമ്മളെ കോഴികൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടുന്ന് പോയി രാത്രി ആയപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ അവരയച്ചെന്ന വീഡിയോ ആണ്. അവിടുത്തെ കൂട്ടിലാണുള്ളത്. നല്ല സേഫായിട്ട് തന്നെ അവരവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ കൂടിനെക്കാട്ടിയൊക്കെ സൗകര്യമുള്ള കൂട്ടിലേക്കാണ് ഇവർ എത്തിയിട്ടുള്ളത്. നല്ല കൂട് തന്നെയാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ കോഴികളെ കൊണ്ടുവന്നാൽ ക്വാറന്റൈനിലിടണമെന്ന് പറയലുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കോഴികളെ ഒരു ക്വാറന്റൈനിലിട്ടതാണ്. പുതുതായിട്ട് എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നമ്മൾ നമ്മളെ കോഴികളെ കൂടെ ഇടരുത് കുറച്ച് ദിവസത്തിന്. അപ്പോൾ ഇവരെ കൂടൊക്കെ കണ്ടോ, നല്ല കൂടാണ്. ഇവർക്ക് പലകയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കയറിയിരിക്കാനൊക്കെ. അപ്പോൾ പ്രശ്നവും കാര്യമൊന്നുമില്ല. പിന്നെ ഇവർക്ക് ഈ കൂടിൻ്റെ പുറത്തേക്ക് ഒരു നെറ്റൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് ഈ ഇത്ത. അപ്പോൾ അതിലേക്കും തുറന്ന് വിടലുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചെന്നപാടായതിനെ കൊണ്ടാണ് കൂട്ടിലുള്ളത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളന്നത്തെ ചെറിയ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.